ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കുറച്ച് മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മെറ്റീരിയൽ ഇട്ട ടൈമിൽ നമുക്ക് ഒരുപാട് നല്ല റിവ്യൂ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും മെറ്റീരിയലിന്റെ വീഡിയോസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് കുറച്ച് കലങ്കാരി ഡിസൈനിൽ പെട്ടിട്ടുള്ള കളക്ഷനാണ്. എല്ലാം വന്നേക്കുന്നത് ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് ഇതൊരു ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു പർപ്പിൾ അല്ലെങ്കിൽ ഒരു വൈൻ വൈലറ്റ് ഷെയ്ഡ് ഡിസൈൻ വന്നേക്കുന്ന ഒരു മാംഗോ ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ്. ഇതിന്റെ മെറ്റീരിയൽ വന്നേക്കുന്നത് ലാൽജിവാല മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. ഉൾവശം ദാ ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒരു മെറ്റീരിയൽ വന്നേക്കുന്നത്. പിന്നെ ഇതാ റെഡ് ഷെയ്ഡിലാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. ഇതും മാംഗോ ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിൽ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്, കലങ്കാരി ഡിസൈൻ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിലും മാംഗോ ഡിസൈൻ വന്നേക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ക്രീം ഷെയ്ഡ് എല്ലാം ഈ ഒരു ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. കോഫി ഷെയ്ഡിൽ ഗ്രീൻ ഷെയ്ഡ് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിന്റെ ഉൾവശം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. എല്ലാം വന്നേക്കുന്നത് നമ്മുടെ ലാൽജിവാല മെറ്റീരിയലിലാണ്. അപ്പോൾ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു മെറൂൺ ഷെയ്ഡിൽ മാംഗോ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നല്ലൊരു അടിപൊളി കളറിലാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഷെയ്ഡാണ് നേവി ബ്ലൂ ഷെയ്ഡ്. ഇതിന്റെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്കിത് നൈറ്റീസും അതുപോലെ തന്നെ ചുരിദാറും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാലാമത്തെ ഒരു കളർ ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. മാംഗോ ഡിസൈൻ വരുന്നത് റെഡിലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിലും ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡിലാണ് മാംഗോ ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് ഇതും വന്നേക്കുന്നത്. ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. എല്ലാം വന്നേക്കുന്നത് നമ്മുടെ കലങ്കാരി പാറ്റേണിലാണ്.
അപ്പോൾ ഇതാ ഇത്രയും ഷെയ്ഡ്സ് ആണ് നമുക്ക് കലംങ്കാരി ഡിസൈനിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഒരു വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നേക്കുന്നത്. വൈറ്റ് ഗോൾഡും അതുപോലെ തന്നെ ഒരു റോസ് ഗോൾഡ് ടൈപ്പ് പ്രിന്റ് ആണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ ഉൾവശം വരുന്നത് സെയിം കളറിൽ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഒരു നാല് അഞ്ച് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ആഷ് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഇതും വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ തന്നെയാണ്. സ്ക്വയർ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റാണ് വന്നേക്കുന്നത്. റോസ് ഗോൾഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന പ്രിന്റും കൂടെ ഈ ഒരു മെറ്റീരിയലിലുണ്ട് കേട്ടോ. ഉൾവശം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ആഷ് കളറിലാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. എല്ലാം വന്നേക്കുന്നത് സ്ക്വയർ ഡിസൈനാണ്, ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഒരു വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഉൾവശം ദാ ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് നമ്മുടെ മൂന്നാമത്തെ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷനാണ്. അപ്പോൾ എല്ലാവർക്കും കൂടുതലും ഇഷ്ടപ്പെടുന്നൊരു ഷെയ്ഡും കൂടിയാണ് നമ്മുടെ നേവി ബ്ലൂ ഷെയ്ഡ്. ഇത് വന്നേക്കുന്നത് വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ തന്നെയാണ്. സ്ക്വയർ ടൈപ്പ് ഫ്ലോറൽ പ്രിന്റാണ് വന്നേക്കുന്നത്. മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഒരു ഉൾവശം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോഫി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. സ്ക്വയർ ടൈപ്പിലുള്ള വൈറ്റ് ഗോൾഡ് പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയലിൽ മുഴുവനായിട്ടും വന്നേക്കുന്നത്. ഉൾവശം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ.
അപ്പോൾ ലാസ്റ്റത്തെ ഒരു കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഒരു ഫൈവ് ഷെയ്ഡിലാണ് നമുക്ക് ഈ ഒരു സ്ക്വയർ വൈറ്റ് ഗോൾഡ് മെറ്റീരിയലിൽ വന്നേക്കുന്ന കളക്ഷൻ കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പീച്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതും വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്. ഉൾവശം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. നമുക്കിതിൻ്റെ പ്രൈസും ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു കോഫി ഷെയ്ഡ്, കുറച്ച് ലൈറ്റ് കോഫി ഷെയ്ഡിൽ വൈറ്റ് ഗോൾഡ് പ്രിന്റിൽ വന്നേക്കുന്ന കളക്ഷനാണ്. ഒരു റോസ് ഫ്ലവറിന്റെ ഡിസൈനാണ് ഈ ഒരു മെറ്റീരിയലിൽ വന്നേക്കുന്നത് കേട്ടോ. ഉൾവശം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുള്ള ഷെയ്ഡിലാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു പാറ്റേണിൽ തന്നെ നല്ലൊരു അടിപൊളി വയലറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. വൈറ്റ് ഗോൾഡിൻ്റെ ഒരു റോസ് ഫ്ലവർ ആണ് ഈ ഒരു മെറ്റീരിയലിൽ മുഴുവനായിട്ടും വന്നേക്കുന്നത്. മെറ്റീരിയലിൻ്റെ ഉൾവശം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. നമുക്കിതിൻ്റെ പ്രൈസും ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു സ്കൈ ബ്ലൂ, ഒരു ഗ്രീൻ ആ ഒരു ഷെയ്ഡിൽ വന്നിട്ടുള്ള, നമ്മൾ സർഫും കളറൊക്കെ പറയുമല്ലോ, ആ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കുറച്ച് റെയറായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. പേസ്റ്റൽ ടൈപ്പ് നമ്മുടെ ഒരു ബ്ലൂ ആ ഒരു ഷെയ്ഡാണ്. ഉൾവശം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. എല്ലാം വന്നേക്കുന്നത് നല്ല കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നെക്സ്റ്റ് ഇതൊരു കളർ ഷെയ്ഡ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഉൾവശം വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് പ്രിൻ്റ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാ അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു പ്രിൻറ്റും നമുക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും ബാക്കി എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഏത് നമ്പറാണോ സ്ക്രീനിൽ കൊടുക്കുന്നത് ആ ഒരു നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you all.